മൂർക്കനാട് പഞ്ചായത്തിലെ പുന്നക്കാട് നിലകൊള്ളുന്ന ഒരു മക്ബറ. ധാരാളം ആളുകൾ സിയാറത്തിനായി ഇവിടെ എത്തുന്നു. പണ്ട് മുതലുള്ള ആളുകൾ പറയുന്നത് ഇവിടെ കിടക്കുന്ന ഈ മഹാനായ വ്യക്തി യമനിൽ നിന്നുമെത്തി ഇവിടെ ഷഹീദായി മറവ് ചെയ്യപ്പെട്ടു എന്നാണ് അഭിപ്രായപ്പെടുന്നത്. കുട്ടികളെ വളരെ ഇഷ്ടപ്പെടുന്നതും കുട്ടികളുടെ എന്തസുഖത്തിനും സന്താനലബ്ധിക്കും നിരവധി ആളുകളാണ് ഈ മക്ബറയിലെത്തുന്നത്.
മക്കാമിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പഴയ ആൾക്കാർക്കും അറിയാത്ത ചരിത്രമാണ്. ചരിത്രം അറിയാത്ത ചരിത്രം എന്ന് പറഞ്ഞാൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വന്ന ആളാണ്, യമനിന്നോ മറ്റോ എവിടുന്നോ വന്ന ആളാണെന്ന് പറയുന്നല്ലാതെ അത് ഒരാൾക്കും അറിയില്ല. ഇവിടെ എനിക്ക് ഓർമ്മ നോക്കുമ്പോൾ നൂറ്റിപ്പത്ത് വയസ്സിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ. മൂപ്പരുടെ പാപ്പാരായിട്ടും അറിയാറില്ല. കുഞ്ഞിരായും പാപ്പ പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു ഇവിടെ. എൻ്റെ ഓർമ്മയിൽ അയാൾക്ക് നൂറ്റിപ്പത്ത് വയസ്സായിട്ട് നൂറ്റി പതിനഞ്ച് വയസ്സായിട്ടാണ് മരിച്ചിരിക്കുന്നത്. അവർക്കും അറിയില്ല. പക്ഷേ ഇവിടെ വലിയ ഫായിദയാണ്. പലരും പലതും ചെയ്യലുണ്ട്. പലരും പല സമയത്ത് വന്നിട്ട് മൗലൂദോലും രാത്രിക്കും എല്ലാ സമയത്തും ഉണ്ട്. അത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയ പ്രതിഫലമുള്ളതാണ്. മഴയില്ലാത്ത കാലത്ത് വല്ലതും വന്ന് ഓതുക, പറയാ. രോഗമുള്ള കുട്ടികൾ, കുട്ടികൾക്ക് വലിയ പ്രാധാന്യമാണ്. കുട്ടികളെ വലിയ ഇഷ്ടപ്പെടുന്ന ആളുമാണ്. അതിവിടെ ഒരു പ്രത്യേക ആളുണ്ടായിരുന്നു ഇവിടെ തിരൂരിൽ നിന്ന് വന്നിട്ട് മൂപ്പര് പറയണ്ടായി അവർക്ക് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ആളാണ്, കുട്ടികളെ വലിയ ഇഷ്ടമാണ്. ഇതിവിടെ പഴയ കാലത്ത് പെട്ടിയൊന്നുമില്ല, കാശ് വളക്കിലിടലാണ്, ചില്ലറ പൈസ, ഒരു പൈസ, രണ്ട് പൈസ, അഞ്ച് പൈസ. അത് കിട്ടിയ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളൊക്കെ എടുക്കൽ തന്നെയായിരുന്നു, എല്ലാവരും എടുക്കുക, കുട്ടികൾക്കൊക്കെ എടുക്കുക. അങ്ങനെയായിരുന്നു ഇവിടെ കാലങ്ങളോളം. പിന്നെ ഇവിടെ ചൊള്ള അതുപോലത്തെ നമ്മളുടെ മഹാരോഗങ്ങൾ വരുന്ന കാലത്ത് പണ്ടൊക്കെ ഇവിടുത്തെ എണ്ണ വിളക്ക് കത്തിച്ച എണ്ണ കുറച്ചായി അങ്ങോട്ട് തന്നെ തിരിച്ചെടുത്തുങ്ങാണ്ട് മേത്തും മുഖത്തും തേക്കുക, വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും തേക്കാൻ കൊടുക്കുക. അതൊക്കെ വലിയ പ്രധാനമുള്ളതാണ്, ഭയങ്കര പ്രധാനമുള്ള കാര്യങ്ങളാണ്. ഇവിടെ കട്ടോൽക്കും തൊട്ടോൽക്കും അനുഭവിച്ചവരാണ് ഇവിടെ പഴയ കാലത്ത് തന്നെ. ഒരാൾ പെട്ടി പണ്ടുണ്ടായിരുന്നു പെട്ടി, അതിനുശേഷം പിന്നെ പെട്ടി വെക്കാതിരുന്നത്. പെട്ടി പിന്നെ മരപ്പെട്ടിയായിരുന്നു. അത് ഒരാൾ പൊളിച്ചു കൊണ്ടുപോയി, ആൾ അതോടുകൂടെ പോയതാണ്. പിന്നെ അയാൾ വീങ്ങി വെറുത്ത് ഒക്കെ പഴയ കാലത്ത് തന്നെ മരണപ്പെട്ടു പോയി അറിയണേക്കാം. ഒരാൾ ഇതിമെന്ന് കൊമ്പെടുത്തു. അന്നത് വലിയ പടർന്നു നിൽക്കുന്ന മരമായിരുന്നു. കൊമ്പ് വീണ് കിടക്കണ കൊമ്പെടുത്തു കൊണ്ടുപോയി. നേരം വെളുക്കോളം അടിയായിരുന്നു. ആരോ അല്ലോണെന്ന് അറിയില്ല, ഉറക്കം കിട്ടില്ല. അത് ഈ പറഞ്ഞ കുഞ്ഞിരായും പാപ്പായിരുന്നു. ഏഹ് ആകെ മൂപ്പര് പറയണത് ഞാൻ കേട്ടതാണ്, നേരിൽ കേട്ടതാണ്. ഞങ്ങളൊക്കെ കുട്ടികളാണെന്ന് വളരെ എനിക്കിന്നിപ്പോൾ അറുപത്തെട്ട് വയസ്സായി. അപ്പോൾ ഒരു അറുപത് കൊല്ലം മുമ്പത്തെ കഥ ഞാൻ പറയുന്നത്, ഒരു എട്ട് വയസ്സ്, ഒമ്പത് വയസ്സ്, പത്ത് വയസ്സിൻ്റെ ഒക്കെ. ആ ഇതിന് പിന്നെ എത്ര കാലം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. എന്നാലും ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് കൊല്ലം അറുന്നൂറ് കൊല്ലത്തിൻ്റെ മേലെ പഴക്കമുണ്ടാവും. ആ അന്നത്തെ കാലത്തെ ആ വ്യക്തികളുടെ അതിൻ്റെ നീളം കണ്ടാൽ തന്നെ അറിയാം. അന്നൊന്നും ഒരു കാലത്ത് ഇവിടെ ജനവാസം വന്നു, പിന്നൊരു കാലത്ത് ഇവിടെ ജനവാസം ഇല്ലാതെയായി.
അതിനും ചരിത്രങ്ങളുണ്ട്.
ജാതിമത ഭേദമില്ലാതെ ഇവിടേക്ക് നേർച്ചയിട്ടാൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറുന്നതായി നാട്ടുകാർ പറയുന്നു. പണം നേർച്ചയായും വഴിപാടായും വിശ്വാസികൾ കൊണ്ടുവന്നിടുന്നു. ഈ മക്ബറയിൽ വർഷം തോറും നേർച്ച നടത്തി ജാതിമത ഭേദമില്ലാതെ ഭക്ഷണം നൽകി വരുന്നു. സന്താനലബ്ധിക്കും ക്യാൻസർ പോലുള്ള മാരക രോഗത്തിനും ഈ മക്ബറയിലേക്ക് നേർച്ചയിട്ടാൽ അതിനെല്ലാം ഫലം കണ്ടതായി ഇവിടുത്തെ ആളുകൾ പറയുന്നു.
പ്രധാനപ്പെട്ട അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വളരെ വള വളർച്ച വരും, വരൾച്ച വരും.
വരൾച്ച വരൾച്ച
വരൾച്ച വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ആ നെല്ലുകൊണ്ട് തന്നെ ചീരിഞ്ഞ് വെച്ച് ഇവിടെ ദ്വാ ചെയ്യാനാക്കി കഴിഞ്ഞാൽ ഞങ്ങളെ പാടം നിറഞ്ഞ് ഞങ്ങൾക്ക് ഒലിച്ച് വരലുണ്ട്. മഴ അന്നക്കന്ന് മഴ കിട്ടും.
മഴ കണ്ടമാനം പെയ്യുന്നു.
മഴ കണ്ടമാനം പെയ്തിട്ട് ഞങ്ങളെ ആവശ്യങ്ങളെല്ലാം നടത്തി കിട്ടലുണ്ട്. അതേമാതിരി തന്നെ കുട്ടികൾക്കൊക്കെ അസുഖങ്ങളൊക്കെ വന്നാൽ അവിടെ വിളക്കില് പിന്നെ എണ്ണ പാർന്ന് കത്തിക്കാൻ നേർച്ചാക്കും. വിളക്കിൽ എണ്ണ എണ്ണ നേർച്ചാക്കി കഴിഞ്ഞാൽ പാർന്ന് വെളിച്ചെണ്ണ പാർന്ന് തിരി കത്തിച്ച് നേർച്ചാക്കി കഴിഞ്ഞാൽ ഞങ്ങളെ കുട്ടികളെ ചെങ്കണ്ണ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറിപ്പോവും. മാറിക്കിട്ടി ശിഫായിട്ടുണ്ട് അനുഭവങ്ങളുണ്ട്.
പഴയ കാലത്ത് ചെങ്കണ്ണിനൊക്കെ വലിയൊരു പ്രധാനം ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോകുക അങ്ങനെ എന്തെങ്കിലും?
അത് അത് മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവ അവിടെ തന്നെ നിലയും വിളിയും കൂടി അവിടെ എത്തും.
അവിടെ തിരിച്ചിടും.
അതിൽ നിന്ന് ഒരു തേക്ക് വെട്ടിക്കൊണ്ടുപോയിട്ട് ആ ആൾ ഇതുവരെ എവിടെയാന്ന് ഞങ്ങൾക്ക് ഇവിടെ കാരണന്മാർക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. അതിന്റെ മുകളിൽ നിന്ന് ഒരു തേക്ക് വെട്ടിക്കൊണ്ടുപോയതാണ്. ആ തേക്ക് കൊണ്ട് പൊന്നാനിക്ക് പുഴ വഴിക്ക് പോയിട്ട് ആ തേക്ക് കൊണ്ട് പോയ ആള് പിന്നെ എവിടെയാണ്, എന്താണ്, ഏതാണെന്ന് ഞങ്ങൾക്ക് ആർക്കും ഇവിടെ കാരണന്മാർക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ഞങ്ങളെ വാപ്പാരാപ്പാരായിട്ട് പറഞ്ഞ പറഞ്ഞൊരു അനുഭവങ്ങളാണ്.
ഒരുപാട് അനുഭവങ്ങൾ.
ഇവിടെ അടുത്തുള്ള തന്നെയാണ്. പിന്നെ എന്ത് ഭയങ്കര ഫായിദയാണ് ഈ പാപ്പ. ഒട്ടട പാപ്പ എന്നാണ് ഞങ്ങൾ പറയാം. ഏഹ് ചെങ്കണ്ണ് ചൊള്ള ഒക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങളിവിടെ വന്നു പ്രാർത്ഥിക്കും. കയ്യിൽ എന്താ ഉള്ളത് ഇടും. ഏഹ് ഞങ്ങൾക്ക് വലിയ ഫായിദയാണ്. ഇതേ പോകുമ്പോഴൊക്കെ ഞങ്ങൾ അസ്സലാമു അലൈക്കും ദാറക്കൗമി മുഅ്മിനീൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോവുള്ളൂ.
എത്ര വർഷമായിരിക്കണം ഇവിടെ നിങ്ങൾ വരെ തുടങ്ങിയിട്ട്?
ഞങ്ങളിവിടെ കുറേ ആയി. ഞങ്ങളിവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇവിടെ കയറിയിട്ടേ പോവുള്ളൂ ഞങ്ങൾ സ്ഥലമില്ലേ കേട്ടോ.
ഇതുവരെയുള്ള നിങ്ങൾ വന്നതിലൊക്കെ നിങ്ങളെല്ലാ കാര്യങ്ങളും നിറവേറ്റും.
അൽഹംദുലില്ലാ, നമ്മളെന്ത് ഉദ്ദേശിച്ചു ഒക്കെ നിറവേറും അള്ളാന്റെ തൗഫീഖ് കൊണ്ട്.
അന്യസ്ഥലങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമായി ദിവസേന നിരവധി വിശ്വാസികളാണ് ഈ മക്കാമിൽ എത്തുന്നത്.